പോലീസുകാരെ നടുറോഡിൽ ആക്രമിച്ച എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം ഗതികെട്ട് കീഴടങ്ങി. സംഭവം നടന്ന് ഒരു മാസത്തിനു ശേഷമാണ് പ്രതി നിസാം കന്റോൺമെന്റ് പോലീസിന് പിടികൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രിമാർ പങ്കെടുത്ത ചടങ്ങിൽ നിസാം പങ്കെടുത്തിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്ന് കാണിച്ച് മാധ്യമങ്ങളിൽ ഫോട്ടോ സഹിതം വാർത്ത വന്നിരുന്നു. തുടർന്നാണ് ഇന്ന് കീഴടങ്ങിയത്. ഡിസംബർ പന്ത്രണ്ടിനാണ് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥരെ എസ് എഫ് ഐ നേതാവ് ഉൾപ്പെടെയുള്ളവർ നടു റോഡിൽ വെച്ച് മർദ്ദിച്ചത്. ബൈക്ക് റോഡിലൂടെ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് ക്രോസ് ചെയ്യുന്നതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. തുടർന്ന് കോളേജിൽ നിന്ന് എസ് എഫ് ഐക്കാർ സംഘടിച്ചെത്തി ആക്രമണം നടത്തുകയായിരുന്നു. അതേസമയം പരിക്കേറ്റ പോലീസുകാരൻ ബി ജെ പിക്കാരനായതുകൊണ്ടാണ് നസീമിനെതിരെ മൊഴി കൊടുത്തതെന്നും നസീം നിരപരാധിയാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ ആരോപിച്ചിരുന്നു. നസീം ആക്രമണത്തിൽ പങ്കെടുത്തില്ലെന്നും പോലീസുകാരെ തല്ലിയ പ്രവർത്തകരെ പിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ് ചെയ്തതെന്നും ആനാവൂർ അവകാശപ്പെട്ടിരുന്നു. മന്ത്രിമാരായ എ കെ ബാലനും കെ ടി ജലീലും തിങ്കളാഴ്ച വൈകിട്ട് യൂണിവേഴ്സിറ്റി കോളേജിൽ പങ്കെടുത്ത പൊതുപരിപാടിയുടെ സദസ്സിൽ നസീം ഉണ്ടായിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. കേസിൽ അഞ്ച് പ്രതികൾ ഇതോടെ പിടിയിലായി. കേസിലെ പ്രതികളായ ആരോമൽ, ശ്രീജിത്ത്, അഖിൽ, ഹൈദർ എന്നിവർ പൂജപ്പുര സ്റ്റേഷനിലെത്തി കീഴടങ്ങിയിരുന്നു. വനിതാ മതിൽ ഉൾപ്പെടെയുള്ള സി പി എം പരിപാടികളിൽ നസീം സജീവമായി പങ്കെടുത്തപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് നൽകിയിട്ടും പോലീസ് അറസ്റ്റ് ചെയ്തില്ല. പകരം നസീമും കൂടെയുള്ളവരും ഒളിവിലാണെന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകുകയാണുണ്ടായത്. പല കേസുകളിലും പ്രതിയായ നസീം അറസ്റ്റിലായാൽ അഴിയെണ്ണേണ്ടി വരും. അതിനാലാണ് സി പി എം നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഇയാളെ പിടികൂടാതിരുന്നത്. മന്ത്രിമാർ പങ്കെടുത്ത യൂണിവേഴ്സിറ്റി കോളേജിലെ പരിപാടിയിൽ കന്റോൺമെന്റ് പോലീസ് ആദ്യാവസാനം ഉണ്ടായിട്ടും പ്രതിയെ പിടികൂടിയിരുന്നില്ല. പാളയം യുദ്ധസ്മാരകത്തിന് സമീപമാണ് ആക്രമണം നടന്നത്. നിയമം ലംഘിച്ച ബൈക്ക് തടഞ്ഞ എസ് എ പി ക്യാമ്പിലെ വിനയചന്ദ്രൻ, ശരത് എന്നീ പോലീസുകാരെയാണ് പത്തോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിച്ചത്. അതേസമയം പ്രതികളിൽ ഒരാൾ അടുത്തിടെ നടന്ന പി എസ് സി പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിലുണ്ടെന്നും അയാളെ രക്ഷിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. ഇയാൾക്കെതിരെയുള്ള മറ്റു കേസുകൾ നേതാക്കൾ ഇടപെട്ട് പിൻവലിപ്പിച്ചിരുന്നു. ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും പോലീസ് വഴങ്ങിയില്ല. നസീമിനെയും മറ്റൊരാളെയും തുടക്കത്തിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് നീക്കാൻ ശ്രമം നടന്നു. ദൃശ്യങ്ങളിൽ അയാൾ വ്യക്തമല്ലെന്ന് ആരോപിച്ചായിരുന്നു അത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.